ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് എല്ലാ നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. റോമ 8:28. നിന്റെ സ്വപ്നങ്ങളും ജീവിത ദർശനങ്ങളും നിന്നെ മുന്നോട്ട് നയിക്കുന്നു. നീ സംതൃപ്തനാണ്. പക്ഷെ കാലങ്ങൾ കൊഴിഞ്ഞു മാറുന്നു. ചില മാറ്റങ്ങൾ നിനക്ക് അനുഭവപ്പെടുന്നു. നിനക്ക് നിന്നിൽ തന്നെ പണ്ടത്തേതുപോലെ വിശ്വാസമർപ്പിക്കുവാൻ കഴിയാതെ വരുന്ന സായാഹ്നം. അനിശ്ചിതത്വങ്ങൾ നിന്നെ വേട്ടയാടുന്നു. നീ യാത്രയിലാണെന്ന സത്യം മറക്കരുത്. ഇതും ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഇതും അതുല്യങ്ങളാണ് നിന്നെപ്പോലെ തന്നെ.